ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ആരി ക്ലാസ്സിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ക്ലാസ്സാണ്. അതിനായിട്ട് butterfly stitch ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാ ഈ കാണുന്നത് പോലെ ഞാൻ ഇപ്പോൾ അഞ്ച് സെൻറ്റിമീറ്ററിലെ രണ്ട് ലൈനുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഒരു സെൻറ്റിമീറ്റർ, രണ്ട് സെൻറ്റിമീറ്റർ, മൂന്ന് സെൻറ്റിമീറ്റർ അങ്ങനെയും ഞാൻ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാ ഈ കാണുന്നത് പോലെ ഞാൻ ഇപ്പോൾ ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കാൻ പോകുന്നത്. അതായത് ഇത് ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നവർ ഉറപ്പായും ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്ത് തുടങ്ങാവൂ. രണ്ട് ലൈനിലും ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിൽ കയറി നോക്കുക, അതിൽ ഇതിൻ്റെ ട്യൂട്ടോറിയൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കണ്ടു നോക്കുക. ഇത് നമുക്ക് ബ്ലൗസിൻ്റെയോ അല്ലെങ്കിൽ കുർത്തിയുടെയോ നെക്ക് ഡിസൈനായിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണിത്.
ഫസ്റ്റ് രണ്ട് ബട്ടർ
രണ്ട് സൈഡും ചെയിൻ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ദാ ഈ കാണുന്നത് പോലെ ആദ്യം ചെയിൻ സ്റ്റിച്ചിനകത്തുനിന്ന് ത്രെഡ് എടുത്ത് ചെയിൻ സ്റ്റിച്ചിന് വെളിയിൽ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നു. കണ്ടോ? കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയില്ലേ, അവിടെ കൊണ്ടുവന്ന് ഒരു സ്റ്റിച്ച്, അത് കഴിഞ്ഞ് ചെയിൻ സ്റ്റിച്ചിൻ്റെ വെളിയിലൊരു ലോക്ക്. കണ്ടോ? ചെയിൻ സ്റ്റിച്ചിനകത്തൊരു സ്റ്റിച്ച്, വെളിയിലൊരു ലോക്ക്. കണ്ടോ? ഇനി അടുത്ത് ഇവിടെ നിന്ന് നേരെ ഇതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് ത്രെഡ് എടുത്ത ശേഷം തിരിച്ച് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെയിൻ സ്റ്റിച്ചിന് താഴെ ഒരു സ്റ്റിച്ചും പിന്നെ ഒരു ലോക്കും, അതുപോലെ ഇപ്പുറത്തെ സൈഡ് സ്റ്റിച്ച് ലോക്ക്, അതുപോലെ മാറി മാറി അപ്പുറവും ഇപ്പുറവും ചെയിൻ സ്റ്റിച്ചും, അതായത് ചെയിൻ സ്റ്റിച്ചിന് അപ്പുറവും ഇപ്പുറവുമായിട്ട് ലോക്കും സ്റ്റിച്ചും വരും. നിങ്ങൾ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ പറയുന്നതിനേക്കാളും. അങ്ങനെ ഇത് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത്, അതായത് എവിടെയാണോ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത് അവിടെ എത്തുന്നത് വരെ നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതാ കണ്ടോ, ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് ഇട്ടിരിക്കുന്നത് തന്നെ നിങ്ങൾക്ക് അപ്പുറവും ഇപ്പുറവും, അതായത് സ്റ്റിച്ചും ലോക്കും ചെയ്യുന്നത് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ചെയ്ത് തീരാറായി ഒരു ഒരു അടയാളപ്പെടുത്തിയ സ്ഥലത്ത് കണ്ടോ, ഇതുപോലെ ഒരു രണ്ട് സ്റ്റിച്ച് വല്ലതും വരുമ്പോഴത്തേക്ക് അതങ്ങ് ക്ലോസ് ആവും. കണ്ടോ? ഇനി ഒരു ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് അവിടെ കണ്ടോ, അവിടെ നമ്മൾ അടയാളപ്പെടുത്തിയിടം കഴിഞ്ഞു. ഇനി നമുക്ക് വേണമെങ്കിൽ അവിടെ തന്നെ ലോക്ക് ഇട്ടതിന് ശേഷം ത്രെഡ് കട്ട് ചെയ്ത് വീണ്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ലോക്ക് കട്ട് ചെയ്യുന്നില്ല, അവിടെ നിന്ന് തന്നെ നേരെ ഡയറക്റ്റ് ഇപ്പുറത്തെ സൈഡ് ക്രോസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ തന്നെ വീണ്ടും നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ നമ്മൾ ക്രോസായി അപ്പുറം ഇപ്പുറം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ ആദ്യം ചെയ്ത അതിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഫുള്ളായിട്ടും ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം ഇനി കാണാം. ഇപ്പോൾ നമുക്ക് ഈ രീതിക്കാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ. ഇനി അടുത്ത് ഞാൻ സിൽക്ക് ത്രെഡ് തന്നെ എടുത്തിട്ടുണ്ട്. ഒരു വയലറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നമ്മുടെ സാധാ നീഡിലിൽ ഇങ്ങനെ കുറച്ച് സ്ട്രാൻഡ്സ് എടുത്ത് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി അത് ദാ ഈ കാണുന്നത് പോലെ തന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ട് ജസ്റ്റ് ഒന്ന് പിടിച്ച് നമ്മൾ ഇതുപോലെ ഒരു കെട്ടുപോലെ കൊടുക്കുന്നുണ്ട്, ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അത് ത്രെഡ് കുരുങ്ങാതെ സൂക്ഷിക്കണം. ഇത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ സിൽക്ക് ത്രെഡ് കുരുങ്ങും കുരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ തന്നെ നമ്മൾ എല്ലായിടത്തും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ. ശേഷം ഞാനിവിടെ സെറി ത്രെഡ് ഉപയോഗിച്ചിട്ട് ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുക്കുകയാണ്. ഇല്ല, നമ്മൾ മെറൂൺ കളർ വെച്ച് തന്നെ ഏത് ത്രെഡാണോ ഉപയോഗിച്ചത് ആ കളർ വെച്ച് തന്നെയാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അതിനുശേഷം ചെറിയൊരു ഗ്യാപ്പ് ഉള്ളിടത്ത് ഞാൻ ഇതുപോലെ ഓരോ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതില്ലെങ്കിൽ നമ്മൾ ത്രെഡ് ചെയ്തില്ലേ, അവിടെ വേണമെങ്കിലും നമുക്ക് ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർഫ്ലൈ സ്റ്റിച്ചിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് നെക്ക് നെക്ക് ലൈനായിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയും കാണുന്നത് വരെ ബൈ.